വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ തിരുവചനങ്ങൾ. ദൈവവും മനുഷ്യാത്മാവും തമ്മിലുള്ള കണ്ടുമുട്ടൽ എത്രമാത്രം അത്ഭുതാവഹമായ പ്രതികരണങ്ങളാണ് ലോകത്തിലുളവാക്കിയത്. ദൈവവുമായുള്ള യഥാർത്ഥ കണ്ടുമുട്ടൽ മിശിഹ അനുഭവം പങ്കുവയ്ക്കുവാനുള്ള തീവ്രമായ ആഗ്രഹത്തിലേക്ക് ഒരുവനെ നയിക്കും. ഈശോയിൽ വിശ്വസിച്ചവരുടെ സമൂഹമാണ് സഭ. സഭ അവശ്യം പ്രേക്ഷിത തന്നെയാണ്. സഭയിൽ എല്ലാവരും പ്രേക്ഷിത പ്രവർത്തനത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനത്തിനായുള്ള സാധ്യത എപ്പോഴും എവിടെയുമുണ്ട്. സഭയുടെ വിശ്വാസം അതിൻ്റെ തനിമയിൽ ജീവിക്കുകയും സഭയിൽ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഈശോയുമായി അനുഭവപരമായ ഒരു കണ്ടുമുട്ടലിലേക്ക് കടന്നു വരുകയും ചെയ്യുന്നവരുടെ ജീവിത സാക്ഷ്യമാണ് ഏറ്റവും വലിയ പ്രേക്ഷിത ദൗത്യം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.